Kannur ഇൽ കണ്ണാടിപ്പറമ്പിൽ യുവാവ് മരിച്ച അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. ഇന്നലെ വൈകിട്ടാണ് Kannadiparamba സ്വദേശി അനീഷ് അപകടത്തിൽ മരിച്ചത്. അതിന്റെ CCTV ദൃശ്യങ്ങളാണ്. അനീഷിന്റെ ബൈക്ക് ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. സ്വകാര്യ ബസ് ഡ്രൈവർക്കെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, ബൈക്ക് പകുതി വഴിയും കടന്നു വരുന്നതായിട്ട് ആ ദൃശ്യങ്ങളിലുണ്ട്. ബൈക്ക് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വന്ന് ബസ്സുമായിട്ട് കൂട്ടിയിടിക്കുന്നത്. അപകടത്തിന് തൊട്ട് മുമ്പുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പക്ഷേ ബസ് ഡ്രൈവറെ നമുക്ക് എങ്ങനെയാണ് കുറ്റം പറയാൻ പറ്റുക? അഭിജിത്ത് മുഴക്കുന്ന, ഈ ബസ് ഡ്രൈവറെ കുറ്റം പറയാൻ പറ്റുമോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന CCTV ദൃശ്യങ്ങൾ നോക്കിയാൽ? കാരണം ആ ലോറിയെ ഓവർടേക്ക് ചെയ്യാനായിട്ട് ഇദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഈ ബസ്സിലേക്ക് വന്ന് ഇടിക്കുന്നത്. ബസ് എന്ത് വിചാരിച്ചാലും ചവിട്ടി നിർത്താൻ പോലും പറ്റില്ലല്ലോ, അപ്പോഴേക്ക് വന്ന് ഇടിച്ചില്ലേ?
അരുൺ, അങ്ങനെ തന്നെയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അത് തന്നെയാണ് മനസ്സിലാക്കുന്നതും. മുൻപിലൊരു ലോറി, ഈ അനീഷിന്റെ ബൈക്കിന്റെ മുൻപിൽ ഒരു ലോറി കടന്നു പോകുന്നുണ്ടായിരുന്നു. ആ ലോറിയെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ് അനീഷ്. അതിനിടയിലാണ് എതിർദിശയിൽ നിന്ന് വന്ന സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുന്നതും അനീഷിന് ഗുരുതരമായി പരിക്ക് പറ്റുന്നതും. ഇന്നലെ വൈകിട്ടാണ് അരുൺ ഈ സംഭവം ഉണ്ടാകുന്നത്. Kannadiparamba ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ വെച്ചായിരുന്നു ഈ അപകടം. ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ അനീഷിന്റെ ബൈക്ക് സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുന്നു. അനീഷ് തെറിച്ചു വീഴുന്നു. അതിനുശേഷം അനീഷിനെ ഉടൻ തന്നെ മിംസ് ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ അനീഷിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇതിൽ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അനീഷ് ഓവർടേക്ക് ചെയ്യുന്നതിനിടയിൽ സംഭവിച്ച അപകടം എന്നുള്ളത് തന്നെയാണ് ഈ ബസ്സിലെ ക്യാമറയിലെ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. പക്ഷേ സ്വാഭാവികമായി ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസ് ചെയ്യുന്ന നടപടി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സ്വകാര്യ ബസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായി കഴിഞ്ഞത്. ഏതായാലും ദാരുണമായ ഒരു സംഭവം അരുൺകുമാർ. 38 വയസ്സ് മാത്രമാണ് അനീഷിന് പ്രായം. ആ അനീഷിന്റെ മരണമാണ് ഇന്നലെ വൈകിട്ടോടുകൂടി സംഭവിച്ചിട്ടുള്ളത്.
ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ആ ലോറിയുടെ മറവുള്ളത് കൊണ്ട് തന്നെ ചവിട്ടുന്നതിന് മുമ്പ് വന്നിടിച്ചു. ഇനി ചവിട്ടിയാൽ പോലും ആ ബൈക്ക് വന്നിടിക്കും. അല്ല വേറൊന്നും ചെയ്യാൻ പറ്റില്ല. വലത്തോട്ട് വെട്ടിച്ചാൽ ബസ് യാത്രക്കാരടക്കമുണ്ട്, അത് ആ ലോറിയുടെ അടിയിൽ പോയി കയറുകയും ചെയ്യും. ഒന്നും ചെയ്യാൻ പറ്റില്ല ആ ഡ്രൈവർക്ക്. ആ ചവിട്ടി നിർത്താനല്ലാതെ വേറെ എന്താ ചെയ്യാൻ പറ്റുക? അപ്പോഴേക്ക് വന്ന് അനീഷിൻ്റെ വണ്ടി വന്ന് ഇടിച്ചു. വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ഒന്ന് സാവധാനം പോവുക. പ്രത്യേകിച്ച് ചെറിയ റോഡുകളാണ്. ഇപ്പോൾ നമ്മൾ കണ്ട റോഡ് വളരെ ചെറിയ റോഡാണ്. അവിടെ രണ്ട് വണ്ടികൾ തന്നെ കഷ്ടിച്ചാണ് പോവുക. അതിനിടയിൽ അത്രയും വേഗത്തിലൊക്കെ പോകുമ്പോൾ, പ്രത്യേകിച്ച് ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് വിസിബിലിറ്റി ഇല്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യരുത്.